ഹായ് ഡിയേഴ്സ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. I miss you. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് നിന്നെ ബ്ലോക്ക് ചെയ്തതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്ഥിരമായി കാണുന്ന ആൾക്കാരുടെ ലൈഫിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻ നടന്നിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. ഡിസംബർ, നിങ്ങളോ അവരോ ഡിസംബറിൽ ജനിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഡിസംബർ മാസവുമായി നിങ്ങൾക്കോ അവർക്കോ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. ബിസിനസ്, നിങ്ങളോ അവരോ ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം, ഓൺട്രപ്രണർ ആയിരിക്കാം, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം, ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നവരായിരിക്കാം, ഓൺലൈൻ ഷോപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമൊക്കെ ഇപ്പോൾ വാട്സപ്പിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും ചെറിയ തോതിലെങ്കിലും ഒരു ചെറിയ വരുമാന മാർഗം ബിസിനസ്സിലൂടെ കിട്ടുന്നവരായിരിക്കാം നിങ്ങളോ അവരോ. എന്നെ ഒന്ന് വെറുതെ വിടൂ, ഞാൻ നിനക്ക് ചേർന്ന ആളേയല്ല. ഓക്കെ, അവര് നിങ്ങളവരെ പുറകെ നടന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നുണ്ടായിരിക്കാം. I am confused. അവർക്ക് തന്നെ അറിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്, ഒരു ക്ലാരിറ്റി അവർക്കില്ല. പോളിടെക്നിക്, നിങ്ങൾക്കോ അവർക്കോ പോളിടെക്നിക് അതുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം. പോളിടെക്നിക് കോളേജുകളിൽ പഠിച്ചവരായിരിക്കാം, ഡിപ്ലോമ കോഴ്സോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നവരായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും. എനിക്കെൻ്റെ കുടുംബമാണ് വലുത്. അവർക്ക് അവരുടെ കുടുംബമാണ് വലുത്. അതൊരു പക്ഷെ നിങ്ങളുടെ മനസ്സിലുള്ളത് കാര്യവുമായിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബമായിരിക്കും വലുത്, അങ്ങനെയും വരാം. മാർച്ച്, രണ്ട് മാസം വന്നു, ഡിസംബർ മാർച്ച്. ഈ മാസങ്ങളുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം, നിങ്ങൾക്കോ അവർക്കോ. ഡ്രൈവർ, നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഒരു പാഷനായിരിക്കാം, നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കാം ഡ്രൈവിംഗ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് നിങ്ങളുടെ ഒരു തൊഴിലായിരിക്കാം. അങ്ങനെ ഡ്രൈവിങ്ങുമായി എന്തെങ്കിലും നിങ്ങൾക്ക് ബന്ധമുണ്ടായിരിക്കാം. This is not the end. ഇതൊരിക്കലും ഒരു അവസാനമല്ല എന്നാണ് അവർ പറയുന്നത്. ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്. ബട്ടർഫ്ലൈ, നിങ്ങളോ അവരോ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ടർഫ്ലൈ ഒക്കെ ഇടയ്ക്ക് വരാ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പീസ്, സമാധാനം. നിനക്ക് എന്നേക്കാൾ നല്ല വ്യക്തിയെ ലഭിക്കും. ഇത് തന്നെയല്ല അവർ മുന്നും പറഞ്ഞത്.